വളരെ പ്രസിദ്ധമായ കൊച്ചുകുട്ടികളുടെ ഒരു കഥാപുസ്തകമാണ്. വളരെ പഴയ പുസ്തകമാണ്. ഇപ്പോഴും ഇത് അമേരിക്ക ബെസ്റ്റ് സെല്ലറാണ്. ഇപ്പോഴും കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഇന്നലെ ബുക്ക് സ്റ്റാളിൽ ചെന്നപ്പോൾ ഒരാളത് മേടിക്കുന്നുണ്ട്, അലക്സ് ബേർഡിന്റെ പുസ്തകം. ഇതൊരു പന്നി ഒരു കാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. പന്നി വാചാലനാണ്. പന്നി വളരെ വ്യത്യസ്തമായി കാര്യങ്ങളെ അവതരിപ്പിക്കുകയാണ്. വളരെ ധൈര്യമാണ് പന്നിക്ക്. പ്രത്യേകിച്ച് പന്നിക്ക് പാരമ്പര്യമൊന്നുമില്ല. പന്നിക്ക് പറയത്തക്ക വിശേഷതകളില്ല. അതിവേഗത്തിൽ ഓടാൻ കഴിയുന്നില്ല, ശത്രുക്കളെ ആക്രമിക്കാൻ കഴിയുന്നില്ല, ഉയരത്തിലുള്ള ചെടികൾ ജിറാഫിനെ പോലെ എത്തിപ്പിടിച്ച് തിന്നാൻ കഴിയുന്നില്ല, കുരങ്ങിനെ പോലെ മരത്തിൽ അള്ളിപ്പിടിച്ച് കയറാൻ കഴിവില്ല, ചീറ്റപ്പുലിയെ പോലെ വേഗത്തിൽ ഓടാൻ കഴിയുന്നില്ല, സിംഹങ്ങളെ പോലെ വലിയ മൃഗങ്ങളുടെ മേൽ ചാടി വീഴാൻ കഴിയുന്നില്ല. ഇതൊന്നും കഴിയുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ഒന്നിന് മാത്രം കുറവില്ല, വമ്പിന് മാത്രം കുറവില്ല, വാചകടിക്കും കുറവില്ല. അവൻ വാചകടിക്കുകയാണ്. നനഞ്ഞ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് അവൻ വിളിച്ചു പറയും, ഇത് വരണ്ട മണ്ണാണ്, ഇത് വരണ്ട് കിടക്കുന്നല്ലോ, ഇതാകെ വരണ്ട് കിടക്കുന്നല്ലോ, ഇതാകെ ഉണങ്ങിക്കിടക്കുന്നല്ലോ. കുറെ പ്രാവശ്യം ആവർത്തിക്കുമ്പോ ഹിറ്റ്ലറുടെ മന്ത്രിയായ ഗീബൽസ് പറഞ്ഞ പോലെ പലതവണ ആവർത്തിക്കുമ്പോൾ ഏത് നുണയും സത്യമാണെന്ന് കേൾവിക്കാർക്ക് തോന്നും. തോന്നാൻ തുടങ്ങി, തോന്നി തുടങ്ങി, പലർക്കും തോന്നി ഇത് ഉണക്കലാണ്, ഇത് പോരാ. മയിലിനെ നോക്കിയിട്ട് ഈ പന്നി വിളിച്ചു, വിരൂപയായ ഒരു ജീവി, എത്ര വൃത്തികെട്ടതാണ് ഈ ചിറക്, എന്തിനാണ് അസ്ഥാനത്ത് ഈ ചിറക്, എന്തിനാണ് അതെങ്ങനെ വിരിക്കുന്നത്, നിനക്ക് വൈരൂപ്യമാണെന്ന് മയിലിനെ നോക്കി പരിഹസിച്ചു. കുറെ കഴിഞ്ഞപ്പോ കേട്ടു നിൽക്കുന്നവർ ഏറ്റുപാടി. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആമയുടെ മുഖത്ത് നോക്കി ഈ പന്നി വിളിച്ചു പറഞ്ഞു, നിന്നേക്കാൾ പരിചയ സമ്പത്ത് എനിക്കുണ്ടെന്ന്. അതിനുള്ള ധൈര്യം, ധാർഷ്ട്യം, അഹങ്കാരം, അതിനൊത്ത മൂഢതയും ഈ പന്നിക്കുണ്ടായിരുന്നു. ചീറ്റപ്പുലിയെ നോക്കി പറഞ്ഞു, നിന്നേക്കാൾ വേഗത എനിക്കാണ്, എനിക്കാണ് ഏറ്റവും വേഗത. ഈ വർത്തമാനമൊക്കെ കേട്ടപ്പോ ആദ്യകാലത്തൊക്കെ ആളുകൾക്ക് തോന്നി ഇത് നുണയാണ്. പക്ഷേ അവന്റെ വർത്തമാനം ആവർത്തിച്ചപ്പോൾ അവന്റെ വർത്തമാനത്തിൽ അഹങ്കാരത്തോടൊപ്പം തന്നെ ആ ധാർഷ്ട്യവും ആ ധാർഷ്ട്യത്തോടൊപ്പം തന്നെ ആ ഒരു ഉറപ്പും ഒക്കെ വെളിപ്പെട്ടപ്പോ ക്രമേണ സിംഹവും കടുവയും പുള്ളിപ്പുലിയും ചീറ്റപ്പുലിയും ഹൈനായും ചെന്നായും കരടിയും ഒക്കെ ചിന്തിക്കാൻ തുടങ്ങി, തങ്ങൾ ബലഹീനരും ദുർബലരും കുറവുള്ളവരും ആണ് എന്നും തങ്ങളെക്കാൾ ശ്രേഷ്ഠൻ ഇവനാണെന്നും അവർക്ക് അവരിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. നുണകൾ പലവട്ടം ആവർത്തിക്കപ്പെട്ടപ്പോൾ പന്നിയുടെ വാക്കുകൾ ശരിയാണ് എന്ന് തോന്നിയ മൃഗങ്ങൾ പന്നിയെ കാട്ടിന്റെ രാജാവാക്കി. പിന്നെ പന്നിയുടെ കാലമായിരുന്നു. പന്നി നയങ്ങൾ മാറ്റി, കാടിന്റെ രൂപം മാറ്റി, കാടിന്റെ ഭാവം മാറ്റി, പേര് മാറ്റി. ഇനി മുതൽ ഉറുമ്പിന്റെ പേര് ആന എന്നാണെന്ന് പന്നി പ്രഖ്യാപിച്ചു. ഉറുമ്പ് വരുമ്പോൾ ആള് എല്ലാവരും വിളിക്കണം ആന വരുന്നു. ആനയുടെ പേര് ഉറുമ്പെന്നാക്കി മാറ്റി.
മുകളിൽ എന്നുള്ളതിന് ഇനി താഴെ എന്ന് പറഞ്ഞാൽ മതി എന്ന് പന്നി കൽപ്പിച്ചു. താഴെ എന്നുള്ളതിന് മുകളിൽ എന്ന് വേണം ഇനി മുതൽ പറയാൻ. പുതുതായി നടപ്പാക്കാൻ പോകുന്ന ഈ പരിഷ്കാരങ്ങൾ, മൊത്തത്തിലുള്ള അഴിച്ചുപണി, പുതിയ ഒരു ചലനം, പുതിയൊരു ഭാവം വലിയ ആവേശം മൃഗങ്ങളിലുണ്ടാക്കി. എല്ലാവരും ആവേശഭരിതരായി. വരാനിരിക്കുന്ന നല്ല കാലങ്ങളെക്കുറിച്ച് പന്നിയുടെ അനുയായികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നു. കറുത്ത വരകളോടുകൂടിയ വെളുത്ത സീബ്രകളെക്കാൾ എനിക്കിഷ്ടം വെളുത്ത വരകളോടുകൂടിയ കറുത്ത സീബ്രകളെയാണെന്ന് പന്നി പ്രഖ്യാപിച്ചത് വലിയ കരഘോഷത്തോടെയാണ് കാടൊന്നടങ്കം ഏറ്റെടുത്തത്. സീബ്രകൾ തമ്മിൽ ആശയക്കുഴപ്പങ്ങൾ ആരംഭിച്ചു, വാഗ്വാദങ്ങൾ ആരംഭിച്ചു. കറുത്ത വരയുള്ള വെളുത്ത സീബ്ര തങ്ങളാണെന്നൊരു കൂട്ടരും, വെളുത്ത വരയുള്ള കറുത്ത സീബ്രകൾ തങ്ങളാണെന്നൊരു കൂട്ടരും. അങ്ങനെ സീബ്രകൾ തമ്മിൽ കയ്യാങ്കളിയായി, തമ്മിൽ തല്ലായി, അവിടെ വലിയ മത്സരമായി. പലരും ചത്തു വീഴുവാൻ തുടങ്ങി. തങ്ങളുടെ ദൗർബല്യങ്ങൾ പറഞ്ഞ് മറച്ചു വെക്കുവാൻ മൃഗങ്ങളെ പലതും പലതും പറഞ്ഞ് തമ്മിലടുപ്പിച്ചുകൊണ്ട് പന്നിയുടെ മുന്നേറ്റം തുറന്നു കൊടുത്തു. കാട്ടിൽ ആർക്കും പരസ്പരം വിശ്വാസമില്ലാതെയായി. പണ്ടൊക്കെ ഒറ്റ ഗ്രൂപ്പായിരുന്ന ആ കാട്ടിൽ മൃഗങ്ങൾ പല ഭിന്ന ഗ്രൂപ്പുകളായി മാറി. ഒരേ വർഗത്തിൽപ്പെട്ട മൃഗങ്ങൾ പരസ്പരം തമ്മിൽ തല്ലാൻ തുടങ്ങി. കടുവകൾ വെജിറ്റേറിയനാണ് എന്ന് മാനുകളെ പറഞ്ഞ് ഇവൻ ധരിപ്പിച്ചു. മാനുകൾ അത് വിശ്വസിച്ചു. കടുവകൾ വെജിറ്റേറിയനാണ്. മാനുകൾ പറഞ്ഞു ഇല്ലില്ല. ആദ്യം മുതിർന്ന ചില മാനുകൾ പറഞ്ഞു ഈ ചതിയിൽ വീണു പോകരുത്, നുണയാണ് ഇവൻ പറയുന്നത്. പന്നി പറഞ്ഞില്ല. പന്നിയുടെ ചക്കരവാക്ക്, പന്നി ഇട്ടിരിക്കുന്ന വെളുത്ത ഷർട്ട്, അവന്റെ കറുത്ത പാന്റ്, ഇടയ്ക്ക് കെട്ടിയ ബെൽറ്റ്, അവന്റെ ഷൂസ്, അവന്റെ നയം, അമ്മയുടെ മുഖച്ചേപ്പ് പോലെ പൂടയില്ലാത്ത മോന്ത, ഇതൊക്കെ കണ്ടപ്പോ പന്നിയുടെ വാക്കുകൾ ശരിയാണെന്ന് വിശ്വസിച്ചു. മാനുകൾ വിശ്വസിച്ചു കടുവകൾ വെജിറ്റേറിയൻ ആണെന്ന്. അത് വിശ്വസിച്ച പല മാനുകളെയും കാട്ടിൽ കാണാതെയായി. പലതും കടുവയ്ക്ക് ആഹാരമായി തീർന്നു. ഈ കഥ പോകുമ്പോ മുന്നോട്ട് നീങ്ങുമ്പോ അലക്സ് ബേഡിന്റെ കഥയെക്കുറിച്ചാണ് പറയുന്നത്. അവസാനം ഒരു എലി മുന്നോട്ട് വന്നു. ആ എലി സധൈര്യം പറഞ്ഞു, എടാ പന്നി, മയിലുകളെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ആദ്യമായിട്ട് ആദ്യമായിട്ട് ഈ എലി വന്ന് പറഞ്ഞു, പരിശുദ്ധ സുറിയാനി സഭയുടെ പാരമ്പര്യവും കൂദാശകളും വിശുദ്ധ കുർബാനയും സത്യമാണ്. ഇത് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ളതാണ്. ഇത് സത്യമാണ്. ഇതാണ് സത്യം. സത്യമായ ക്രിസ്തീയ സഭാ വിഭാഗം പരിശുദ്ധ സുറിയാനി സഭയാണ്. സുറിയാനി സഭയുടെ പാരമ്പര്യവും പൈതൃകവും ആരാധനാക്രമവും കൂദാശകളും സത്യമാണ്. അത് ഈശോയിൽ നിന്ന് ആരംഭിച്ചതാണ്. ഈശോയുടെ തിരുരക്തത്തിന്റെ അംശം ഇന്നും തുടിച്ചു നിൽക്കുന്ന പരിശുദ്ധ മൂറോന്റെ റൂഷ്മയാണ് സുറിയാനി സഭ നൽകുന്നത് എന്ന് ഒരെലി മുന്നോട്ട് വന്ന് പറഞ്ഞു, എടാ പന്നി, ഈ മയിലുകളെ കാണാൻ എന്തൊരു ഭംഗിയാണ്. നീ പെരുന്നുണയനാണ്. ചീറ്റപ്പുലിയുടെ വേഗത നീ കണ്ടോ? ജിറാഫിന്റെ കഴുത്തിനൊപ്പം പൊക്കം നിനക്കുണ്ടോ? എടാ പന്നി. എലിയെ നോക്കി പന്നി ചീറി, പുലിക്കും കടുവയ്ക്കും സിംഹത്തിനും ഇല്ലാത്ത ധൈര്യം നിനക്കോ? എലി പറഞ്ഞത്, എനിക്ക് ധൈര്യമുണ്ട്. അറിവ് ധൈര്യത്തെ കൊണ്ടുവരുന്നു.
നീ ഒന്നുമല്ല, നിനക്കാരുടെയും പിന്തുണയില്ല. പക്ഷെ എലിയുടെ വാക്കുകൾ സമൂഹത്തിൽ ചർച്ചയായി. എലി പരസ്യമായി പറഞ്ഞു, എടാ പന്നി, നീ വെറും പന്നിയാടാ, നീ തീട്ടം തീനിയാണ്, തീട്ടം തീനിയായ പന്നി. നീ കഴിഞ്ഞ നാളുകളിൽ കുറെ കളിച്ചു. ഞാനിത് പിള്ളേരുടെ നേഴ്സറി കഥ കേട്ടോ, അലക്സ് ബേർഡ്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കഥ വായിക്കാം. സോറി, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ ഈ കത്തോലിക്ക സഭയുടെ ഉപദേശങ്ങളുമായിട്ടും നിലപാടുകളുമായിട്ടും വിയോജിപ്പല്ല. Glorious gospel, this is just unstoppable. തീട്ടം തിന്നാൻ വിധിക്കപ്പെട്ടവനെ നീ രാജാവാകാൻ ശ്രമിച്ചു, ഒരു പരിധി വരെ വിജയിച്ചു, നിന്റെ വാക്കുകൾ വിശ്വസിച്ചു. കത്തോലിക്ക സഭയുടെ പള്ളികൾക്കകത്ത്, മലങ്കര Orthodox സഭയുടെ പള്ളികൾക്കകത്ത്, പരിശുദ്ധ സുറിയാനി സഭയുടെ പള്ളികൾക്കകത്ത്, യാക്കോബായക്കാരന്റെ പള്ളികൾക്കകത്ത് നിന്റെ പാട്ടുകൾ കീബോർഡും ഡ്രമ്മും വെച്ച് അവർ പാടി പാടിക്കൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും തുടരുന്നു. പന്നി തീട്ടം തീനിയാണെന്നും നുണയനാണെന്നും വിശ്വസിച്ചവർ ആ പാട്ട് നിർത്തി. പന്നി ഏതോ മിടുക്കനാണെന്നും ദൈവം അയച്ചവനാണെന്നും നമ്മെ ഭരിക്കാൻ വേണ്ടി ദൈവം അയച്ചവനാണെന്നും വിശ്വസിക്കുന്ന മൃഗങ്ങൾ ഇപ്പോഴും പന്നിയാണ് രാജാവെന്ന് വിശ്വസിച്ചുകൊണ്ട് പങ്കിലക്കാട്ടിൽ വാഴുന്നു. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്?